ബി എൽ ഒമാർക്ക് ടാർഗറ്റ് ഉണ്ടെന്ന് തെളിയിക്കുന്ന ശബ്ദ സന്ദേശം പുറത്ത്. പത്തനംതിട്ട ജില്ലയിലെ ബി എൽ ഒമാർക്ക് ഇ ആർ ഒ അയച്ച ശബ്ദ സന്ദേശമാണ് പുറത്തു വന്നത്. അവധിയെടുക്കാൻ പാടില്ല, ടാർഗറ്റ് കൃത്യമാക്കണം, S I R പ്രവർത്തനങ്ങളിൽ വീഴ്ച വരുത്തിയാൽ അച്ചടക്ക നടപടി ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ്.
ഈ എൽ ആർ മീറ്റിങ്ങിന് വന്നതിന് ശേഷം ബി എൽ ഒ സൂപ്പർവൈസർമാർ യാതൊരു കാരണവശാലും വില്ലേജ് ഓഫീസിലും ബി എൽ ഒമാരുടെ അടുത്തും അല്ലാതെ വീട്ടിൽ പോകാൻ പാടില്ല. മറ്റൊരു കാര്യങ്ങൾക്കും ഉച്ചയ്ക്ക് ശേഷം ലീവ് അനുവദിക്കുന്നതല്ല. കൃത്യമായും ബി എൽ ഒ സൂപ്പർവൈസർമാർ ബി എൽ ഒമാരുടെ പെർഫോമൻസ് നോക്കാനുണ്ട്. തൊണ്ണൂറ്റി മൂന്ന് ബി എൽ ബൂത്ത് നമ്പർ തൊണ്ണൂറ്റി മൂന്നിലെ ബി എൽ ഒ സീറോ ആണ് ഇന്നലത്തെ, സീറോ ടു ഫൈവ് ആണ് ഇന്നലത്തെ പെർഫോമൻസ്. അങ്ങനെയുള്ള യാതൊരു കാരണവശാലും ഇരുന്നൂറിലധികം അല്ലാത്ത ഇരുന്നൂറിൽ കുറഞ്ഞ എന്യൂമറേഷൻ ഫോം ഡിസ്ട്രിബ്യൂഷൻ ഒരു ബി എൽ ഒയ്ക്കും അനുവദിക്കുന്നതല്ല. ഇന്ന് വൈകിട്ട് ആറര ഏഴ് മണിക്ക് മുമ്പായിട്ട്, ആറു മണിക്കാണ് ഫൈനൽ ഇന്നത്തെ സ്റ്റാറ്റസ് എടുക്കുന്നത്. അതിനു മുമ്പായി ഇരുന്നൂറ് ഫോമിൽ കുറയാതെ കൊടുക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം നിങ്ങളുടെ ഡി ഡി ഒ മുഖേന നമ്മൾ ഡിസിപ്ലിനറി ആക്ഷനിലേക്ക് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. സ്റ്റേറ്റ് ആവറേജിൻ്റെ ലെവലിൽ നിന്ന് താഴേക്ക് പോകുന്ന ഒരു ഒരു ലെവലിലാണ് ഇപ്പോൾ ആറന്മുള എൽ എ സി നിൽക്കുന്നത്. നിങ്ങൾ ബി എൽ ഒമാരെല്ലാവരും തന്നെ സജീവം, ബി എൽ ഒമാർക്ക് എല്ലാവർക്കും തന്നെ സജീവമായി നിർദ്ദേശം കൊടുക്കുകയും അവരോടൊപ്പം നിൽക്കുകയും അവർക്ക് എവിടെയാണ് ഫോൾട്ട് പറ്റിയിരിക്കുന്നത് എന്ന് പരിശോധിച്ച് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും വേണം. യാതൊരു കാരണവശാലും ഒരു ബി എൽ ഒ സൂപ്പർവൈസർമാർക്കും ആറന്മുള എൽ ഐ സിയിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഓഫീസ് വിട്ടു നിൽക്കുന്ന ഓഫീസും ഈ S I R പ്രവർത്തനവും ആയിട്ടുള്ള പ്രവർത്തികളിൽ നിന്ന് വിട്ടു നിൽക്കുന്നതിന് യാതൊരു വിധത്തിലും അനുവദിക്കുന്നതല്ല. അങ്ങനെയുള്ള ബി എൽ ഒ സൂപ്പർവൈസർമാർക്കെതിരെ അച്ചടക്ക നടപടി എടുക്കുന്നതാണ്.
നന്ദുഷ ചേരുന്ന വിശദാംശങ്ങൾ നൽകാനായി. നന്ദുഷ, ഈ ബി എൽ ഒമാർക്ക് ജോലിഭാരമില്ല എന്നാണ് കളക്ടർമാരൊക്കെ ആവർത്തിക്കുന്നത്. പക്ഷേ ഇത് വ്യക്തമാക്കുന്ന ശബ്ദ സന്ദേശമാണ് പുറത്തു വന്നത്. ഇതിൽ എന്തൊക്കെയാണ് പറയുന്നത്?
തീർച്ചയായും ജീന, കനത്ത ജോലിഭാരമാണ് ബി എൽ ഒമാർക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്നത് എന്നതിന് തെളിവാണ് ഇപ്പോൾ ഈ പുറത്തു വന്നിരിക്കുന്ന ശബ്ദ സന്ദേശം സൂചിപ്പിക്കുന്നത്. ഇതിൽ അവർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി സംസ്ഥാന ശരാശരിയേക്കാൾ മുകളിൽ എല്ലാ ദിവസവും എന്യൂമറേഷൻ ഫോമുകൾ വിതര വിതരണം ചെയ്ത് ഡാറ്റ കളക്ട് ചെയ്യണം എന്നത് തന്നെയാണ്. അതിൽ മറ്റൊരു വെല്ലുവിളി കൂടി അവർ നേരിടുന്നുണ്ട്. മുൻപ് ഇത്തരത്തിൽ ഇലക്ഷനുമായി ബന്ധപ്പെട്ട ഡാറ്റ കളക്ഷനും വോട്ടർ പട്ടികയിലെ പേര് ചേർക്കലും ഉൾപ്പെടെയുള്ള നടപടികൾ ചെയ്തിരുന്നത് അതാത് വാർഡിൽ പ്രാദേശികമായി കൃത്യമായി പരിചയമുള്ള അവിടുത്തെ അംഗനവാടി പ്രവർത്തകരോ അതല്ലെങ്കിൽ രാഷ്ട്രീയമായോ സി ഡി എസ് പ്രവർത്തകരോ ഒക്കെ തന്നെ ആയിരുന്നു. എന്നാൽ ഇത്തവണയാണ് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് മേളിലേക്ക് ഇങ്ങനൊരു ചുമതല കൂടി അടിച്ചേൽപ്പിക്കപ്പെടുന്നത്. അത്തരത്തിൽ പ്രാദേശികമായ അറിവില്ലാത്ത സർക്കാർ ഉദ്യോഗസ്ഥർ വീടുകളിലേക്ക് ചെല്ലുമ്പോൾ വീട്ടുകാർക്ക് വിവരങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിന് പോലും നിലവിൽ വലിയ ആശങ്കയാണുള്ളത്. അതിനാൽ തന്നെ എന്നും ഇരുന്നൂറിലധികം എന്യൂമറേഷൻ ഫോമുകൾ നൽകി ഡാറ്റ കളക്ട് ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല ബി എൽ ഒമാർക്ക് നിലവിലുള്ളത്. ആ കാര്യങ്ങൾ ജില്ലാ കളക്ടർ ഉൾപ്പെടെ നിരവധി തവണ ബി എൽ ഒമാരെ അറിയിച്ചിട്ട് പോലും അവർക്ക് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ അനുഭാവപൂർവ്വമായിട്ടുള്ളൊരു പ്രതികരണം ഇത്തരത്തിൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നാണ് ബി എൽ ഒമാർ പ്രധാനമായും ഉന്നയിക്കുന്ന ഒരു പരാതി. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ശബ്ദ സന്ദേശത്തിൽ പോലും പറയുന്നത് അച്ചടക്ക നടപടി ഉണ്ടാകും, അല്ലെങ്കിൽ കൊടുത്തിരിക്കുന്ന ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യാനായില്ലെങ്കിൽ അച്ചടക്ക നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ്.
ശരി
അത് ബി എൽ ഒമാർക്കുള്ള വർക്ക് പ്രഷറിന്റെ, അവർക്കുള്ള ജോലി സമ്മർദ്ദത്തിന്റെ ഏറ്റവും
ശരി.
ബി എൽ ഒമാർക്കുള്ള ജോലിഭാരം വെളിവാകുന്ന ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ പുറത്തുവന്നത്.
വലിയൊരു ഉദാഹരണം കൂടിയാണ്.
പത്തനംതിട്ടയിൽ നിന്ന് നന്ദുഷിയാണ് വിശദാംശങ്ങൾ നൽകിയത്. മടങ്ങിയെത്താം ഒരിടവേളയ്ക്ക് ശേഷം.